മൈക്ക് മുഖത്ത് തട്ടി ഡൊണാൾഡ് ട്രംപ് മാധ്യമപ്രവർത്തകയെ തുറിച്ചു നോക്കി ദേഷ്യപ്പെട്ടു. വൈറലായി ട്രംപിന്റെ ഈ വീഡിയോ. റിപ്പോർട്ടർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. ചോദ്യം ചോദിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകയുടെ കയ്യിൽ നിന്നും മൈക്ക് മുഖത്ത് തട്ടി. അതിനെ തുടർന്ന് നമ്മുടെ US president Donald Trump മാധ്യമപ്രവർത്തകയോട് തുറിച്ചു നോക്കി ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. വാഷിംഗ്ടൺ DC-യിൽ നിന്ന് ട്രംപ് തിരിക്കുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകയോട് സംസാരിക്കവെയാണ് ഈ സംഭവം നടന്നത്. ആ സമയത്ത് ഗസയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിരുന്നു ട്രംപ്. ഏത് ചാനലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ മൈക്കാണ് ട്രംപിന്റെ മുഖത്ത് തട്ടിയത് എന്ന് വ്യക്തമായിട്ടില്ല. ചോദ്യത്തിന് മറുപടി പറയവേ മൈക്ക് മുഖത്ത് തട്ടുകയായിരുന്നു. ഇതോടെ ട്രംപ് ആദ്യം ഒന്ന് തുറിച്ചു നോക്കി. അതിനുശേഷം അവർക്ക് വലിയ സ്റ്റോറി കിട്ടി എന്നാണ് അദ്ദേഹം ആദ്യം റിപ്പോർട്ടറോട് പറഞ്ഞത്. മൈക്ക് വീണതിനെ തുടർന്ന് കുറച്ചു നേരത്തേക്ക് മാധ്യമപ്രവർത്തകരുമായുള്ള സംവാദം തടസ്സപ്പെട്ടു. എങ്കിലും വിമാനത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപ് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയ ശേഷമാണ് ട്രംപ് മടങ്ങിയത്. സംഭവത്തെ തുടർന്ന് ചോദ്യം ചോദിച്ച റിപ്പോർട്ടർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വൻ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. റിപ്പോർട്ടർ മൈക്ക് പിടിച്ചത് അശ്രദ്ധയായാണ് എന്ന് പലരും പറഞ്ഞു. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായ ശേഷം വൈറ്റ് ഹൗസിലടക്കം മാധ്യമപ്രവർത്തകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇനി അങ്ങോട്ട് ട്രംപിന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഏതൊക്കെ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ എത്തണമെന്നത് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു തുടങ്ങിയിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി വൈറ്റ് ഹൗസ് പിന്തുടരുന്ന പാരമ്പര്യമാണ് ട്രംപ് മാറ്റിമറിക്കുന്നത്. ഇതുവരെയുള്ളത് സ്വതന്ത്രമായി തെരഞ്ഞെടുത്ത മാധ്യമങ്ങളുടെ ലേഖകർക്ക് കൂടാതെ പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. ആകെയുള്ള നിബന്ധന അവർക്ക് വൈറ്റ് ഹൗസ് നൽകുന്ന കാർഡ് ഉണ്ടായിരിക്കണം എന്നായിരുന്നു. മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് ട്രംപ് സർക്കാർ അമേരിക്ക ഉൾക്കടൽ എന്ന് മാറ്റിയതിനു പിന്നാലെ വാർത്താ ഏജൻസിയായ APക്ക് വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. തങ്ങളുടെ വാർത്തകളിൽ മെക്സിക്കോ ഉൾക്കടൽ എന്ന് ഇനിയും ഉപയോഗിക്കുമെന്നാണ് AP വ്യക്തമാക്കിയത്. അസോസിയേറ്റഡ് പ്രസിനെ വൈറ്റ് ഹൗസിൽ നടക്കുന്ന പരിപാടികളിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പ്രസിഡന്റിന്റെ ഓഫീസായ ഓവൽ ഓഫീസിലും അദ്ദേഹം സഞ്ചരിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനത്തിലും ഇനി മുതൽ അസോസിയേറ്റഡ് പ്രസിന്റെ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ട്രംപ് ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയ നടപടിയെ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ഈ കർശന വിലക്ക് ഏർപ്പെടുത്തിയത്. അസോസിയേറ്റഡ് പ്രസിന്റെ വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡാർലൈൻ സൂപ്പർവില്ലയും ഫോട്ടോഗ്രാഫറായ ബെൻ കാർട്ടസും ഇത് സംബന്ധിച്ച് അറിയിപ്പ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നൽകിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ വിലക്കിനെ നിയമപരമായി തന്നെ നേരിടാനാണ് അസോസിയേറ്റഡ് പ്രസിന്റെ തീരുമാനവും. വൈറ്റ് ഹൗസ് റിപ്പോർട്ടർമാരുടെ കൂട്ടായ്മയും സർക്കാർ നിലപാടിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലുള്ള കൈകടത്തലാണ് ഇതെന്നാണ് അവർ നിലപാട് പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ട്രംപ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്.